നമസ്കാരം. ഇന്ത്യൻ സമൂഹം ആധുനികതയുടെയും സാമ്പത്തിക വളർച്ചയുടെയും പാതയിൽ അതിവേഗം മുന്നോട്ട് പോകുമ്പോഴും സാംസ്കാരികവും സാമുദായികവുമായ കെട്ടുപാടുകൾക്കുള്ളിൽ നിന്ന് സ്ത്രീകളെ വേട്ടയാടുന്ന അതിക്രൂരമായ ഒരു സാമൂഹിക വിപത്താണ് സ്ത്രീധന മരണങ്ങൾ. വിവാഹത്തിലൂടെയുള്ള ക്രൂരത എന്നതിലുമുപരി ഒരു സ്ത്രീയുടെ ജീവിതത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഈ കുറ്റകൃത്യം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ, അതായത് IPC section 304B പ്രകാരം കൈകാര്യം ചെയ്യപ്പെടുന്നു. സ്ത്രീധന പീഡനം മൂലമുള്ള മരണങ്ങളിൽ കുറ്റക്കാരായ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ശിക്ഷിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്നാൽ ഉത്തർപ്രദേശിലെ ഔറയിൽ വിചിത്രമായ മറ്റൊരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീധന മരണക്കേസിൽ ഭർത്താവും മറ്റ് ബന്ധുക്കളും 2 വർഷമായി വിചാരണ നേരിടുന്നതിനിടെ മരിച്ചു എന്ന് പറഞ്ഞ 20 വയസ്സുള്ള യുവതിയെ ജീവനോടെ കണ്ടെത്തിയിരിക്കുകയാണ്. 2023-ൽ ഭർത്തൃ വീട്ടിൽ നിന്ന് കാണാതായ യുവതിയെക്കുറിച്ച് ഒരു വർഷമായിട്ടും ഒരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഒക്ടോബർ 23-ന് പരാതി നൽകിയിരുന്നു. വിപുലമായ തിരച്ചിലുകൾക്കൊടുവിൽ യുവതിയെ കണ്ടെത്താൻ കഴിയാതിരുന്നപ്പോൾ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം രംഗത്തെത്തി. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിനും 6 ബന്ധുക്കൾക്കുമെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 304B, അതായത് സ്ത്രീധന മരണ വകുപ്പ് പ്രകാരവും മറ്റു വകുപ്പുകൾ പ്രകാരവും കേസെടുക്കുകയായിരുന്നു. 2 വർഷത്തോളം നീണ്ട കേസിൽ ഉത്തർപ്രദേശ് പോലീസിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും നിരീക്ഷണ ടീമുകളും നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ മധ്യപ്രദേശിൽ നിന്ന് കണ്ടെത്തിയത്. കാണാതായിട്ട് 1.5 വർഷത്തിന് ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ കേസെടുത്തതാണെന്നും ഔറയ്യ സർക്കിൾ ഓഫീസർ അശോക് കുമാർ സിംഗ് പറയുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് യുവതിയെ മധ്യപ്രദേശിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. ബുധനാഴ്ച അവരെ ഔറയിൽ തിരിച്ചെത്തിച്ചു. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്രയും കാലം യുവതി മധ്യപ്രദേശിൽ എന്തു ചെയ്യുകയായിരുന്നു, എന്തുകൊണ്ടാണ് കുടുംബവുമായോ ഭർത്തൃ വീട്ടുകാരുമായോ ബന്ധപ്പെടാൻ ശ്രമിക്കാതിരുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുവതിയുടെ ഈ കണ്ടെത്തൽ കോടതിയിലെ കേസിനെ തീർച്ചയായും ബാധിക്കും, ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. യുവതി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ നിലവിലുള്ള സ്ത്രീധന മരണ കേസിന്റെ ഭാവി തീരുമാനിക്കപ്പെടുക. Web desk Tatwamayi TV.